ഒരു സീറ്റുള്ളത് പൂട്ടിക്കും ഇന്നലെ ബ്രിട്ടാസ് പറഞ്ഞിരുന്നു. അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
അതിന് വേറൊരു അക്ഷരം മാറ്റണം അതിനകത്ത്.
സുരേഷ് ഗോപിയുടെ വാക്കുകളാണ്. തൃശൂർ MP ആണ്, തൃശൂർ എന്ന് ഉറപ്പിച്ച് പറയണം. കാരണം തൃശൂരിന് ഒരു ചരിത്രമുണ്ട്. തൃശൂരിൻ്റെ ചരിത്രം എന്താണ് എന്ന് മനസ്സിലാക്കാതെയാണ് സുരേഷ് ഗോപി തൃശൂരിലെത്തിയത് എന്നതിൻ്റെ ഉദാഹരണമാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. അദ്ദേഹത്തിന് തൃശൂരിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ ആളുണ്ടായിരുന്നു. എന്തിനേറെ പറയുന്നു, BJP നേതാക്കളോട് ചോദിച്ചാൽ മതിയായിരുന്നു, അവർ പറഞ്ഞു കൊടുക്കുമായിരുന്നു എന്താണ് തൃശൂർ എന്ന്. ഇനിയിപ്പോൾ BJP നേതാക്കൾ പറഞ്ഞു കൊടുത്തില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഒരു സഹപ്രവർത്തകനുണ്ട്, നടൻ ജയരാജ് വാര്യർ. അദ്ദേഹത്തോട് ചോദിക്കാമായിരുന്നു എന്താണ് തൃശൂർ, എന്താണ് തൃശൂരിൻ്റെ ചരിത്രം, എന്താണ് തൃശൂരിൻ്റെ സാംസ്കാരിക പാരമ്പര്യം, എന്താണ് തൃശൂരിൻ്റെ രാഷ്ട്രീയം, ഇത് ചോദിക്കാമായിരുന്നു. പച്ച വെള്ളം പോലെ പറഞ്ഞു കൊടുക്കുമായിരുന്നു ജയരാജ് വാര്യർ. അത് കേട്ടിരുന്നുവെങ്കിൽ ഇത്തരമൊരു വാക്ക്, തെറി വാക്ക് സുരേഷ് ഗോപിയിൽ നിന്ന് ഉണ്ടാകുമായിരുന്നില്ല. പച്ചത്തെറിയല്ലേ വിളിച്ചു പറഞ്ഞത്, മാധ്യമപ്രവർത്തകരോടാണ് പറഞ്ഞത്. പക്ഷേ അത് കേട്ടത് Kerala ത്തിലെ ജനങ്ങളാണ്, അത് കേട്ടത് തൃശ്ശൂരിലെ ജനങ്ങളാണ്. തൃശ്ശൂരിന് അപമാനമായി മാറി സുരേഷ് ഗോപി എന്ന് പറയേണ്ടി വരുന്നതിൽ ഖേദമുണ്ട്. അദ്ദേഹത്തോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചത് എന്താണ്? നേമം അസംബ്ലി നിയോജക മണ്ഡലത്തിൽ BJP ജയിച്ചിരുന്നു. ആ അക്കൗണ്ട് പൂട്ടിക്കുമെന്ന് CPIM നേതാവ് pinarayi vijayan പറഞ്ഞിരുന്നു. അതുപോലെ സംഭവിച്ചു. തൃശ്ശൂരും ഞങ്ങൾ പൂട്ടിക്കും, നേമം എങ്ങനെയാണോ പൂട്ടിച്ചത് അതുപോലെ തൃശ്ശൂരും പൂട്ടിക്കും എന്ന് CPIM നേതാവും MP-യുമായ JOHN BRITTAS പറഞ്ഞു. ഇതേക്കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ് എന്നാണ് ചോദിച്ചത്. അപ്പോൾ പൊട്ടിത്തെറിക്കുകയാണ് സുരേഷ് ഗോപി. വളരെ രോഷാകുലനായി അദ്ദേഹം പറഞ്ഞു, പൂട്ടി എന്ന വാക്കിൽ നിന്ന് ഒരു വാക്ക് മാറ്റിക്കോളൂ എന്ന്. എന്താണ് സുരേഷ് ഗോപി ഉദ്ദേശിച്ചത് എന്ന്, എന്താണ് സുരേഷ് ഗോപിയുടെ മനസ്സിലുണ്ടായിരുന്നത് എന്ന് കേട്ട എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. തെറി പറയുന്നതിന് പോലും മടിയില്ലാത്ത BJP നേതാവ്, തെറി പറയുന്നതിന് പോലും മടിയില്ലാത്ത തൃശ്ശൂരിലെ MP, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തൃശ്ശൂരിലെ ജനങ്ങൾ ഇപ്പോൾ ഖേദിക്കുന്നുണ്ടാകണം, ഇങ്ങനെയുള്ള ഒരാൾക്കാണല്ലോ വോട്ട് ചെയ്യേണ്ടി വന്നത് എന്ന്. തൃശ്ശൂർ എന്ന് പറഞ്ഞാൽ Kerala ത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമാണ്. എന്തുകൊണ്ടാണ് തൃശ്ശൂരിനെ Kerala ത്തിന്റെ സാംസ്കാരിക തലസ്ഥാനം എന്ന് പറയുന്നത്? അത് മനസ്സിലാക്കാൻ പോലും കഴിയാത്ത ഒരാളെയാണ് തൃശ്ശൂരിന് MP ആയി ലഭിച്ചത് എന്നത് തൃശ്ശൂർ എന്ന നാടിൻ്റെ ജനതയ്ക്ക് എല്ലാ കാലത്തും അപമാനമായിരിക്കും. അദ്ദേഹം അവഹേളിച്ചത്, സുരേഷ് ഗോപി അവഹേളിച്ചത് തൃശ്ശൂരിലെ ജനങ്ങളെ മാത്രമല്ല, Kerala ത്തിലെ ജനങ്ങളെ കൂടിയാണ്. കാരണം അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്, കേന്ദ്ര സഹമന്ത്രിയാണ്. വലിയ വിലയൊന്നും അവിടെ കൊടുക്കുന്നില്ല എങ്കിലും പേരിന് അദ്ദേഹം ഒരു മന്ത്രിയാണല്ലോ, Kerala ത്തെയാണല്ലോ അദ്ദേഹം പ്രതിനിധീകരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹം ഈ തെറിവാക്കിലൂടെ അവഹേളിച്ചത് Kerala ത്തെ ഒന്നടങ്കമാണ്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ ചർച്ചയാണ്. അദ്ദേഹത്തിന് എന്താണ് ഇത്രയും പ്രകോപനമുണ്ടായത്? ഇപ്പോഴല്ല, കഴിഞ്ഞ ദിവസം RAJYASABHAയിലും അദ്ദേഹം പ്രകോപിതനായിരുന്നു. അദ്ദേഹം മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഗഡ്സുണ്ടോ രണ്ട് സിനിമ വീണ്ടും പ്രദർശിപ്പിക്കാൻ, റീ റിലീസ് ചെയ്യാൻ എന്ന്. ഒരു തവണ റിലീസ് ചെയ്ത സിനിമ വീണ്ടും റിലീസ് ചെയ്യേണ്ട കാര്യമില്ല. ആരും ആ സിനിമയെ എതിർത്തില്ല, ആരും ആ സിനിമയിലെ ഏതെങ്കിലും ഭാഗം കട്ട് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. ആ സിനിമ വീണ്ടും കാണിക്കണമെങ്കിൽ BJPയുടെ സംസ്ഥാന അധ്യക്ഷന് തന്നെ ഒരു ചാനലുണ്ടല്ലോ, BJPക്ക് മറ്റൊരു ചാനലുണ്ടല്ലോ, ജനം TV, Asianet news ഉണ്ട്, ജനം TV ഉണ്ട്. ഇതിലൂടെ അത് വീണ്ടും വീണ്ടും കാണിച്ചുകൂടെ? ഈ ചോദ്യം ചോദിച്ചു സുരേഷ് ഗോപിയോട് JOHN BRITTAS MP. അതും കൂടി കേൾക്കാം.
ശരിയാണ്. അതായത് സർഗാത്മകമായി നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, വസ്തുതാപരമായി നോക്കിക്കഴിഞ്ഞാൽ സെപ്റ്റിക് ടാങ്കിൽ ഇടേണ്ട ചില പടങ്ങൾ Kerala ത്തിൽ വന്നിട്ടുണ്ട് ഈ രാഷ്ട്രീയ പ്രൊപ്പഗാൻഡയുടെ ഭാഗമായിട്ട്, kerala സ്റ്റോറി ഉൾപ്പെടെയുള്ളത്. അതിനൊക്കെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ബ്രാൻഡ് അംബാസഡർ ആയെന്നുള്ള കാര്യവും നമ്മൾ മറക്കണ്ട. പക്ഷേ ആ സിനിമയൊക്കെ അവോളം ഇവിടെ കളിച്ച് ജനങ്ങൾ കണ്ടോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ ഒരു പൂച്ചക്കുഞ്ഞ് പോലും അത് കാണാൻ പോയില്ലെന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. ഇനിയിപ്പോ ഒരു കാര്യം ചെയ്യാവുന്നതാണ്. അതായത് ഈ 51 വെട്ട് എന്നുള്ളത് BJPക്ക് നിയന്ത്രണമുള്ള സ്വാധീനമുള്ള ഏതെങ്കിലും ചാനലിൽ കാണിക്കട്ടെ എന്ന്. അതിനെന്തോ കുഴപ്പമിരിക്കുന്നത്? BJP അധ്യക്ഷന് തന്നെ പിന്നെ നിയന്ത്രണമുള്ള ചാനലുകളില്ലേ, അല്ലെങ്കിൽ അവർക്ക് സ്വാധീനിക്കാൻ കഴിയുന്ന ചാനലുകളില്ലേ, അവിടെ കാണിച്ചോട്ടെ. ആരെങ്കിലും അത് വേണ്ടാന്ന് പറയുന്നുണ്ടോ? ഇപ്പൊ വേണമെങ്കിൽ ഒരു ടൈം സ്ലോട്ട് എടുത്തിട്ട് കാണിച്ചോട്ടെ.
JOHN BRITTAS ഇങ്ങനെ പറയാൻ കാരണം, RAJYASABHAയിൽ സുരേഷ് ഗോപി പറഞ്ഞത്, നിങ്ങൾക്കൊരു ചാനലുണ്ടല്ലോ ജോൺ ബ്രിട്ടാസെ, അതിൽ ചെയർമാൻ ഉണ്ടല്ലോ, ആ സിനിമ നിങ്ങൾക്ക് കാണിക്കാൻ ധൈര്യമുണ്ടോ എന്നാണ്. പിന്നീടാണ് മുഖ്യമന്ത്രിക്ക് ഗഡ്സ് ഉണ്ടോ അത് റീ റിലീസ് ചെയ്യാൻ എന്ന് ചോദിച്ചതും അതിനുശേഷമാണ്. മണ്ടത്തരം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളായി നമ്മുടെ തൃശ്ശൂർ MP മാറി എന്നതിന് ഇതിനേക്കാൾ മറ്റൊരു തെളിവില്ല. ഓരോ ദിവസം കഴിയും തോറും അദ്ദേഹം, എന്ന് വെച്ചാൽ സുരേഷ് ഗോപി, Kerala ത്തിലെ ജനങ്ങൾക്ക് അപമാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്നതിൻ്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ഇന്നത്തെ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ്.